വീഗാലാൻഡിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വ്യക്തിക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്ത കേസിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. റോക്കറ്റിൽ ലോകം ചുറ്റുന്ന ചിറ്റിലപ്പിള്ളി കിടക്കയിൽ കിടക്കുന്ന വിജേഷിനെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടെന്ന് കോടതി ചോദിച്ചു. തൃശൂർ സ്വദേശി വിജേഷ് വിജയൻ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ചിറ്റിലപ്പള്ളിക്ക് നേരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വിജേഷിന്റെ അപകടത്തിന് ശേഷം സംഭവം തനിക്ക് നാണക്കേടുണ്ടാക്കിയെന്നും രണ്ടര ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുമെന്നും ചിറ്റിലപ്പിള്ളി പറഞ്ഞിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇതുവരെയായിട്ടും വിജേഷിന്റെ കാര്യം പരിഗണിക്കാത്തതെന്ന് ഇവരോടൊക്കെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഞെട്ടലുളവാക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ നൽകി അത് പ്രസിദ്ധീകരിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയാണോ എന്നും ഇത്തരക്കാരുടെ യഥാർത്ഥ മുഖങ്ങൾ അറിയാൻ ഇത്തരം ഹർജികൾ കാരണമാകുന്നുണ്ടെന്നും കോടതി പറഞ്ഞു. മാനവികത, മനുഷ്യത്വം എന്നിവ ഹൃദയത്തിലാണ് വേണ്ടത്. മതിയായ നഷ്ടപരിഹാരം നൽകിയില്ല എങ്കിൽ ചിറ്റിലപ്പിള്ളി നേരിട്ട് കോടതിയിൽ ഹാജരാകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് വിജേഷ് വീഗാലാൻഡിൽ വീണ കിടപ്പിലായത്. എന്നാൽ വീഗാലാൻഡിലെ അമ്യൂസ്മെന്റ് പാർക്കിൽ വെച്ചുണ്ടായ അപകടം വിജേഷ് വിജയൻ മദ്യപിച്ചിരുന്നതിനാലാണെന്നായിരുന്നു അന്ന് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ വിശദീകരണം. എന്നാൽ തനിക്കുണ്ടായ അപകടം മദ്യപിച്ചാണെന്ന ചിറ്റിലപ്പള്ളിയുടെ വാദം കെട്ടിച്ചമച്ചതാണെന്നും അപകടം സ്വാഭാവികമായി സംഭവിച്ചതാണെന്നും വിജേഷ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. വീഗാലാൻഡിലെ ബക്കറ്റ് ഷവർ റൈഡിൽ നിന്ന് വീണാണ് പരിക്ക് പറ്റിയത്. ഇതിൽ വീഗാലാൻഡിന്റെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ല. എന്നാൽ പരിക്കേറ്റതിനു ശേഷം തനിക്ക് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ വീഗാലാൻഡിൽ ഇല്ലായിരുന്നുവെന്നും വിജേഷ് അന്ന് പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ വിജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: പ്രിയ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, നന്ദി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ. അപകടം നടന്നത് വീഗാലാൻഡിൽ തന്നെയാണെന്ന് സമ്മതിച്ചതിനും വിശദീകരണം നൽകിയതിനും വിജേഷ് വിജയൻ എന്ന് തന്നെ കുറിപ്പിൽ ഉൾപ്പെടുത്തിയതിനും ഒരുപാട് നന്ദിയുണ്ട്. ഈ തളർന്ന അവസ്ഥയിൽ എന്റെ ജീവിതത്തിൽ ഇനി ഒരുപാട് ദിനങ്ങളൊന്നും ബാക്കിയില്ല. കുറഞ്ഞത് ചില ആളുകളെങ്കിലും അറിയുമല്ലോ വിജേഷ് വിജയൻ എന്നൊരു വ്യക്തി ജീവിച്ചിരുന്നെന്നും അവൻ തന്റെ വിധിയോട് മല്ലടിച്ച സുഹൃത്തുക്കളുടെ സഹായത്തോടെ പോരാട്ടങ്ങളിൽ ഉറച്ചു നിന്നുവെന്നും. പക്ഷേ എന്നെ എന്റെ കഥ വിശദീകരിക്കാൻ അനുവദിക്കണം. ബക്കറ്റ് ഷവർ എന്ന റൈഡിൽ വെച്ചാണ് അപകടം നടന്നത്. പന്ത്രണ്ട് പതിനഞ്ച് അടി വരെ ഉയരത്തിൽ നിന്നാണ് ഞാൻ വീണത്. എന്റെ വീഴ്ച തീർത്തും സ്വാഭാവികമായിരുന്നു. അതിന് വീഗാലാൻഡിന്റെ ഭാഗത്ത് യാതൊരു വീഴ്ചയുമില്ലെന്നും ഞാൻ അംഗീകരിക്കുന്നു. അതിനുശേഷം എന്റെ ശരീരം കഴുത്ത് മുതൽ താഴേക്ക് തളർന്നു. എന്റെ സുഹൃത്തുക്കൾ എന്നെ ഫസ്റ്റ് എയ്ഡ് പോസ്റ്റിൽ എത്തിച്ചു. എന്നാൽ അവിടെ ആ സമയത്ത് ഒരു ഡോക്ടറോ നേഴ്സോ പോലും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ യൂണിഫോം ഇട്ടയാൾ പേടിക്കാനൊന്നുമില്ല, വെള്ളത്തിൽ വീണതുകൊണ്ട് സംഭവിച്ചതാകും, ഉടൻ ശരിയായിക്കൊള്ളുമെന്നും പറഞ്ഞു. ഒരു മണിക്കൂറോളം ഫസ്റ്റ് എയ്ഡ് പോസ്റ്റിൽ കിടന്നിട്ടും യാതൊരു പ്രയോജനവുമില്ലെന്ന് കണ്ടപ്പോൾ അവിടെയുണ്ടായിരുന്നവർ സുഹൃത്തുക്കളോട് എന്നെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറയുകയും അല്പനേരം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കൊള്ളുമെന്ന് എന്നോട് പറയുകയും ചെയ്തു. തൃശൂർക്കുള്ള യാത്രാമധ്യേ കടുത്ത പനി കൊണ്ട് ശരീരം വിറച്ച എന്നെ സുഹൃത്തുക്കൾ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചു.
ആദ്യ പരിശോധനയിൽ തന്നെ ഡോക്ടർമാർക്ക് നട്ടെല്ലിനേറ്റ ക്ഷതമാണിതെന്ന് മനസ്സിലാവുകയും ഉടൻ തൃശൂർ മെട്രോപൊളിറ്റൻ ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീഗാലാൻഡിനെ പരിക്കിനെ കുറിച്ച് അറിയിക്കുകയും അവർ അമ്പതിനായിരം രൂപയുടെ ചെക്ക് തന്ന് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്നും ചില ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിട്ട് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മറ്റൊരു വഴിയുമില്ലാതെ പിതാവ് പേപ്പറിൽ ഒപ്പിട്ട് നൽകുകയും അതിനൊപ്പം എന്റെ വിരലടയാളം പേപ്പറിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അബോധാവസ്ഥയിലായിരുന്നതിനാൽ ഇതെല്ലാം ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. പരിക്കിന്റെ ഗുരുതരാവസ്ഥയെപ്പറ്റി അപ്പോഴും എനിക്കോ കുടുംബത്തിനോ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നില്ല. തുടർ ചികിത്സയ്ക്കായി വീഗാലാൻഡിനെ സമീപിച്ചപ്പോൾ ഇനി സഹായിക്കാൻ കഴിയില്ലെന്ന് അവർ അറിയിച്ചു. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിച്ചില്ല. തുടർന്ന് കോടതിയെ സമീപിച്ചപ്പോൾ എന്റെ വിരലടയാളത്തോടു കൂടിയുള്ള മുദ്ര പേപ്പറിൽ അവർക്ക് വേണ്ടത്ര എഴുതി ചേർക്കാമെന്ന് പറഞ്ഞു. മദ്യപിച്ചു എന്ന കഥയുടെ യാഥാർത്ഥ്യം ഇതിൽ നിന്ന് വ്യക്തമാണ്. കോടതി നടപടികൾ തുടങ്ങിയതോടെ കേസിൽ നിന്ന് പിന്മാറാൻ വീഗാലാൻഡ് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ എനിക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഈ കാലത്തെല്ലാം ഞാൻ ഇന്ത്യയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. ഞങ്ങളുടെ കുടുംബസ്വത്തെല്ലാം വിറ്റു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം മുടങ്ങി. തുടർന്ന് ഞാൻ ബി കോമിന് ചേർന്നു. അത് പൂർത്തിയാക്കി ഇപ്പോൾ എം എ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ചെയ്യുകയാണ്. ഈ ദിവസം വരെയും എന്റെ ചികിത്സയ്ക്കും പഠനത്തിനും സഹായിക്കുന്നത് എന്റെ സുഹൃത്തുക്കളാണ്. മിസ്റ്റർ കൊച്ചൗസേപ്പ്, എന്തൊക്കെയായാലും ഈ അപകടം നടന്നത് താങ്കളുടെ വീഗാലാൻഡിലാണെന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ. താങ്കൾക്ക് എന്തൊക്കെ കഥകൾ വേണമെങ്കിലും ചമയ്ക്കാം, എങ്കിലും അതിനെല്ലാം അവസാനം ഒരു വാചകം മുഴച്ചു നിൽക്കും. അങ്ങയുടെ വീഗാലാൻഡ് തകർത്ത് കളഞ്ഞത് ഒരു പതിനേഴ് വയസ്സുകാരന്റെ സ്വപ്നങ്ങളെയായിരുന്നു. ഇനി ഏത് വാതിലിൽ മുട്ടണമെന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയക്കാർക്കെതിരെ പ്രതികരിച്ചതിന് താങ്കൾ ശ്രീമതി സന്ധ്യയ്ക്കായി അഞ്ചു ലക്ഷം രൂപ നൽകിയത് ഞാൻ അറിഞ്ഞു. എന്നിട്ടും താങ്കൾ എന്താണ് എന്നെ കാണാത്തത്? എന്റെ ശബ്ദത്തിന് തീരെ ശബ്ദമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തുടർന്ന് തന്നെ ഇത്രയും നാൾ സഹായിച്ച സുഹൃത്തുക്കൾക്ക് നന്ദി പറയുകയും അവരോട് പ്രതീക്ഷയോടെ കൈവിടാതെ മുന്നോട്ട് പോകണമെന്നും വിജേഷ് പറയുന്നുണ്ട്. തന്റെ സുഹൃത്തുക്കൾക്ക് തന്നെ കേരളത്തിലെവിടെയും ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ സമരത്തിനും കൊണ്ടുപോകാൻ കഴിയുമെന്നും ആർക്കെതിരെയും താൻ പ്രതിഷേധം നടത്താമെന്നും തന്റെ സുഹൃത്തുക്കൾക്ക് പണമുണ്ടായിരുന്നെങ്കിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ പ്രതികരിക്കാൻ വരെ അവർ തന്നെ കൊണ്ടുപോകുമെന്നും താങ്കൾക്ക് സഹായിക്കാമോ എന്നും വിജേഷ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.